Welcome to Garam Masala, the magic spices of cooking. Apple dates milk shake. ഇന്ന് നമുക്ക് ആപ്പിളും ഡേറ്റ്സും ചേർത്ത് Healthy Milk Shake തയ്യാറാക്കിയെടുക്കാം. ഇതിൽ ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് ആപ്പിൾ എടുക്കാം. ഒരു കപ്പ് പീൽ ചെയ്തതിനു ശേഷം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളാണിത്. നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. അടുത്തതായി നമുക്ക് ഈന്തപ്പഴമാണ് എടുക്കേണ്ടത്. അര കപ്പ് ഈന്തപ്പഴമാണിത്. ഇതിന്റെ സീഡ്സ് എല്ലാം എടുത്തു കളയണം. ഇനി നമുക്കിതിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഐസ്ഡ് Milk ഓ അല്ലെങ്കിൽ ചിൽഡ് Milk ഓ ഒഴിച്ചു കൊടുക്കണം. ഇതിലോട്ട് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഈന്തപ്പഴത്തിന്റെ മധുരം മതി. ഇതിലോട്ട് വേണമെങ്കിൽ കാൽ ടീസ്പൂൺ വാനില എസൻസോ 1-2 ഏലക്കയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. നല്ല സ്മൂത്ത് പേസ്റ്റായി വരണം. നമ്മുടെ ആപ്പിൾ Dates Milk Shake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു സ്ട്രോ കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.